Hello, welcome my യൂട്യൂബ് ചാനൽ. ഞാൻ നിഖിത വിഷ്ണു. ഇതെന്റെ ഫസ്റ്റ് വ്ലോഗാണ്. പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിലെ ഒരു കുഞ്ഞ് ഗാർഡൻ ഏരിയ, നിറയെ പൂക്കളൊക്കെ ഉള്ളൊരു ഗാർഡൻ ഏരിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ ഏരിയ. നിറയെ പൂക്കളൊക്കെ ഉള്ള ഗാർഡൻ ഏരിയ ആണ്. ഇത് ഒരു ഇനം ചെമ്പരത്തി. ദേ ഇപ്പോൾ വാടിപ്പോയി കേട്ടോ, ഇതിന്റെ ടൈം കഴിഞ്ഞ്, അതുകൊണ്ട് വാടിയിരിക്കുകയാണത്. നാല് മണി, നല്ല വെയിലായത് കൊണ്ട് തന്നെ എല്ലാ പൂക്കളും ഓൾമോസ്റ്റ് വാടിയിരിക്കുകയാണ്. ഈ ഒരു ദേ ഒരു ചെടി, ഈ പൂവിന്റെ പേര് അല്ലെങ്കിൽ ഈ ചെടിയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ദേ ഇതൊരു വെറൈറ്റി കളറിലെ കനകാംബരമാണ്. പിന്നെ ദേ ഈ കളറിലെ തെറ്റിപ്പൂവുണ്ട്. ഇതേ പിന്നെ ഈ മഞ്ഞപ്പൂവ്, പിന്നെ ചെമ്പരത്തി. ഈ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല ഭംഗിയുള്ള പൂവാണ്. പിച്ചിയുണ്ട്, വേറൊരു സൈസ് തെറ്റി. ഈ ചെടി ഒരു നല്ല പൂവാണ്, പക്ഷേ ഈ ചെടിയുടെ പേര് എനിക്കറിയത്തില്ല. ഈ ചെടിയുടെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭംഗിയുള്ള കുഞ്ഞു ആന്തൂറിയം. അപ്പോൾ ദേ ഇതാണ് എന്റെ ഗാർഡൻ ഏരിയ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം. Bye bye.